ജംഗിൾ ട്രാവലറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ കനക്കുന്നതിന് മുമ്പ് തന്നെ നാട്ടിൻപുറങ്ങളിലെ റബ്ബർ തോട്ടങ്ങളിലെ പ്രധാന കാഴ്ചകളിലൊന്നാട്ടോ റബ്ബറിന് പ്ലാസ്റ്റിക് ഇടൽ. അതിൻ്റെ ആദ്യ പടി എന്നോണം റബ്ബറിന് പ്ലാസ്റ്റിക് ഇടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ചുരണ്ടിയതിന് ശേഷം പശ തൂക്കുക എന്നുള്ളതാണ്. ഇതേപോലെ പശ നന്നായിട്ട് തൂത്തു കൊടുക്കും. റീപ്പട്ട വരുന്ന ഭാഗത്ത് നല്ല കട്ടിക്ക് പശ തൂത്തു കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ വെട്ടുന്ന പട്ടയിലേക്ക് വെള്ളം ഇറങ്ങുമെന്നാണ് പറയുന്നത്. ഇതുപോലെ പുതുപ്പട്ടയാണെങ്കിൽ പശ കുറച്ച് മതി കേട്ടോ. അടുത്തത് മരത്തിന് പാവാട പിടിപ്പിക്കലാണ്. ഇതേപോലെ പ്ലാസ്റ്റിക് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞാണ് പശയിൽ വെക്കുക. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പണി, നാടവലിക്കൽ എന്നാണ് പറയുക. നാട പ്ലാസ്റ്റിക്കിൻ്റെയും പശയുടെയും കറക്റ്റ് സെൻറ്ററിലൂടെ വലിച്ച് സ്റ്റാപ്ലെയറിന് പിന്നടിച്ച് വെക്കുക കേട്ടോ. അതോടുകൂടി പണി കഴിഞ്ഞു. ഇതുപോലെ കാടും മേടും റബ്ബർ തോട്ടവും റബ്ബർ തോട്ടങ്ങളിലെ പണിയും ഒക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് അടിക്കണേ.